ആളുകളെ പറ്റിക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതികളെ മാറ്റിവെച്ചിട്ട് ചില പൊടിക്കൈകൾ കൊണ്ട് അവർക്ക് നേടാം. പക്ഷെ ജനങ്ങൾക്ക് ഇതെല്ലാം, Kerala ത്തിലെ ജനങ്ങൾ സാക്ഷരതയുള്ളവരാണ്.
തിരിച്ചറിയാം.
Kerala ത്തിൽ എത്രയോ കുടുംബങ്ങളിലാണ് എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾ ചികിത്സ കിട്ടാതെ മരണപ്പെട്ടു പോയത്. ആ കുടുംബങ്ങൾ ഒരിക്കലും ഈ സംസ്ഥാന സർക്കാരിനോടും ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടിയോടും പൊറുക്കില്ല എന്നുള്ളതാണ്.
ക്ഷമിക്കില്ല.
ഈ ആശാസമരത്തിൽ ചിലപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് അതിതീവ്ര അരാജകത്വ അരാഷ്ട്രീയവാദികൾ അതിൽ നേതൃത്വം വഹിക്കുന്നത് കൊണ്ട് മാത്രമാണ് Kerala ത്തിൽ അത് പരിഹരിക്കപ്പെടാതിരിക്കുന്നത്. അത് വേറൊരു സത്യമാണ്. കഴിഞ്ഞ ഒരു അഞ്ച് മാസം കൊണ്ട് വളരെ വേഗത്തിലാണ് കേന്ദ്ര പദ്ധതികൾ ഇപ്പോൾ ഇവരുടെ ജനങ്ങളുടെ ഇടയിലോട്ട് Kerala ത്തിൽ ഇന്ന് അത് പ്രചരി അതിൽ Janam Online ചാനലിന് അതിൽ വലിയ പങ്കാളിത്തമുണ്ട്.
പിടിക്കേണ്ടി വരുന്നത്.
പേടിച്ചിട്ട്, അതായത് ഒരു ട്രാൻസ്ഫർ വേണമെങ്കിൽ ഇവരെ കൂടെ ചെന്ന് കൊടി പിടിക്കണം. സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും എല്ലാം പോഷക സംഘടനകളിൽ നിൽക്കുന്ന അവർക്ക് വേണ്ടി കൊടി പിടിക്കുന്ന അൻപത് ശതമാനം പേര് സംഘപരിവാർ അനുകൂലികളാണ്. വോട്ടിന് വേണ്ടി ഒരു പദ്ധതിയല്ല, ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് പദ്ധതി കൊടുക്കും. ആ ക്ഷേമ പ്രവർത്തനങ്ങൾ കണ്ടിട്ട് സ്വാഭാവികമായിട്ടും ജനങ്ങൾ ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള നിലപാട് ഇന്ത്യയിൽ സ്വീകരിച്ചതുകൊണ്ടാണ് മൂന്നാം പ്രാവശ്യവും narendra modi സർക്കാർ അധികാരത്തിൽ വന്നത്. ജനങ്ങളെ പറ്റിക്കുന്ന ഒരു മുഖമാണ് നമുക്ക് എൽ ഡി എഫിനെയും യു ഡി എഫിനെയും കാണാൻ കഴിയുന്നത്. ജനങ്ങളോട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസ് ഇതിനെതിരെ ശബ്ദിക്കില്ലേ?
ചോദ്യം ചെയ്യേണ്ടതാണ്.
നിയമസഭയിൽ ഒരക്ഷരം പറഞ്ഞിട്ടില്ലല്ലോ ഈ പദ്ധതികൾ നടപ്പിലാക്കാൻ. ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ചല്ലേ പ്രമേയം പാസ്സാക്കണത് ഇത് നടപ്പിലാക്കാതിരിക്കാൻ വേണ്ടിയിട്ട്?
നമ്മൾ ഒഫീഷ്യൽ വെബ്സൈറ്റുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായി കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളെ കുറിച്ച് അറിയാം, അതിന് വേണ്ട യോഗ്യതകൾ അറിയാം, എങ്ങനെ നേടണമെന്നറിയാം. പക്ഷേ ഇതൊന്നും എക്സ്പ്ലോർ ചെയ്യാൻ ഇന്നത്തെ മ- പ്രബുദ്ധരായ മലയാളികൾക്ക് കുറച്ച് മടിയുണ്ട്. അല്ലെങ്കിൽ ആളുകളിലേക്ക് അക്ഷയ സെന്ററുകൾ വഴി നമ്മൾ പോകുമ്പോഴും അവരതിനെക്കുറിച്ച് അന്വേഷിക്കുന്നില്ല. എനിക്കിത് വേണമെന്ന് പറയാൻ മാത്രമേ സാധിക്കുന്നുള്ളൂ. അപ്പോ എന്ത് തരത്തിലുള്ള ബോധവൽക്കരണമാണ് മലയാളികളിൽ ഉണ്ടാകേണ്ടത്?
ഇതിൽ ഈ ബോധപൂർവമായിട്ടുള്ള ഒരു ശ്രമം, ഒന്ന് പേടിയും. സർക്കാർ ജീവനക്കാർ ഇപ്പോൾ പി എം കിസാൻ സമ്മാൻ നിധി അവിടെ ചെല്ലുമ്പോൾ പറയും, ഉദ്യോഗസ്ഥന്മാർ എൽ ഡി എഫിൻ്റെയോ യു ഡി എഫിൻ്റെയോ യൂണിയനിലുള്ളവരായി, അവർ പറയും ഇത് narendra modi ചുമ്മാ പറയണം.
ഉം.
ഇപ്പം അതേപോലെ തന്നെ Kerala ത്തിലെ ബാങ്കുകളിൽ മുദ്രാ ലോൺ, ബാങ്കിൽ ചെല്ലുമ്പോൾ പറയും അതൊക്കെ ഇപ്പം നിർത്തി വെച്ചിരിക്കുന്നു.
ഉം.
ഇത് Kerala ത്തിൽ പറഞ്ഞു വരുന്ന ഒരു, അപ്പോൾ ഇതിൽ സ്വാഭാവികമായിട്ടും ജനങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിൽ ചെയ്യുന്നത് പോലെ സ്വയം പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാനസികാവസ്ഥ Kerala ത്തിലില്ല എന്നുള്ളതാണ്. എനിക്കിത് കിട്ടേണ്ടതാണ്.
കിട്ടേണ്ടതാണ്.
ഇത് ചിലപ്പോൾ മറ്റൊരു സംസ്ഥാനത്തിലായിരുന്നു അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സാ കാർഡ് കിട്ടിയില്ലായിരുന്നെങ്കിൽ എന്തേ ഇവിടെ ധാരാളം വയോജന സംഘടനകളുണ്ടല്ലോ, അവരാരും ഇതിന് സീനിയർ സിറ്റിസൺസ് ഉണ്ടല്ലോ, റെസിഡൻസ് അസോസിയേഷനുകൾ Kerala ത്തിലുണ്ട്, എന്തേ ഇത് Kerala ത്തിൽ നടപ്പിലാവണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബഹുജന മൂവ്മെൻറ്റ് Kerala ത്തിൽ രൂപപ്പെടുന്നില്ല എന്ന് ചോദിച്ചാൽ ഇവരെ പേടിച്ചിട്ടാണ്.
കാരണം പലയിടത്തും പാർട്ടി ഗ്രാമങ്ങളുണ്ട്. ഇനി ഈ റെസിഡൻസ് അസോസിയേഷനുകളാണ് ഇതിനെതിരെ പ്രതികരിക്കുന്നതെങ്കിൽ അതിൻ്റെ നേതാക്കന്മാരെ തെരഞ്ഞുപിടിച്ച് കേസിൽ പ്രതിയാണ് എന്ന് പറഞ്ഞാൽ അവരൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ചട്ടുകമായിരിക്കില്ല. അല്ലെങ്കിൽ അവരെ സംഘപരിവാർ എന്ന് പറഞ്ഞ് മുദ്ര കുത്തുമെന്ന് പേടിച്ചിട്ട്, ഇപ്പം നമുക്കറിയാമല്ലോ Kerala ത്തിലെ കലാസാഹിത്യ മേഖല, ഈ സാഹിത്യ മേഖലയിലുള്ള മുഴുവൻ ആളുകളെയും കമ്മ്യൂണിസ്റ്റ് വൽക്കരിച്ചിരിക്കുകയാണ്.
അതെ
അതിന് എന്തെങ്കിലും ഒരു അവാർഡ് ആർക്കെങ്കിലും നല്ല ഒരാളിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡോ അല്ലെങ്കിൽ സിനിമയുടെ അവാർഡോ കിട്ടുകയാണെങ്കിൽ പറയും അയാൾ സംഘിയായതുകൊണ്ട് കൊടുത്തു എന്നാണ്. പക്ഷെ അയാളുടെ മികവ് കണ്ടിട്ടാണ് കേന്ദ്ര സർക്കാർ കൊടുത്തത്. പക്ഷേ ഇവിടെ എന്താണ്, ഇവരെ കൂടെ കൂടെ ഉണ്ട് എങ്കിൽ ആ മേഖലയിലുള്ള മുഴുവൻ ആനുകൂല്യങ്ങളും അവർക്ക് കിട്ടുന്ന ഒരു മാനസികാവസ്ഥ. അപ്പോൾ ഈ ജനങ്ങളെ സംഘടിപ്പിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കേണ്ട കലാസാഹിത്യ മേഖലകളുണ്ട്. അവിടെ എല്ലാം തന്നെ അവർ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആനുകൂല്യങ്ങൾ നഷ്ടപ്പെട്ടു പോകുമെന്ന് പറഞ്ഞിട്ട് ഒരു ജനകീയമായിട്ട് ശബ്ദിക്കാൻ ഈ കലാസാഹിത്യ ആളുകൾ തയ്യാറാവുന്നില്ല ഒരു ഭാഗം. ഇനി വിദ്യാഭ്യാസമുള്ള തലമുറ, അവർക്ക് ആവശ്യം എന്താണ്? ഒരു ജോലിയാണ്. ഇനി ഒരു എന്തെങ്കിലുമൊക്കെ ഒരു സമരപരിപാടി കാര്യങ്ങളിലൊക്കെ ചെന്നുപെട്ടു ഒരു കേസിലാകപ്പെട്ടാൽ പോലീസ് വെരിഫിക്കേഷൻ കിട്ടില്ല.
അതെ
അതുകൊണ്ട് യുവ Kerala ത്തിലെ യുവജനങ്ങൾ മിണ്ടുന്നില്ല. അപ്പോൾ പോലീസ് വെരിഫിക്കേഷൻ വേണം. ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ പോലും ജോലി കിട്ടണമെങ്കിൽ ഇന്ന് പോലീസ് വെരിഫിക്കേഷൻ വേണം.
അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെയുള്ള ജനകീയ മൂവ്മെൻറ്റുകളിൽ യുവജനങ്ങൾ പോയിട്ട് ഇത് ജനങ്ങൾക്ക് കിട്ടേണ്ടതാണ് എന്ന് കേരളം മുഴുക്കെ ഒരു എന്താ, Kerala ത്തിൽ സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയ കൂടുതൽ ഉപയോഗിക്കുന്നത്. ഒരു വാട്സപ്പ് സന്ദേശത്തിൽ കൂടെ തന്നെ ആയിരങ്ങളെ ചിലപ്പോൾ Kerala ത്തിൽ നിഷ്പക്ഷമായിട്ട് രാഷ്ട്രീയത്തിനുപരിയായിട്ട് അണിനിരത്താൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥ ഉള്ള, പക്ഷെ പേടിച്ചിട്ട് ആരും ഇതിന് മുന്നിൽ വരില്ല. ഉദാഹരണം നമുക്കറിയാമല്ലോ, ആശാസമരം.
ഉം.
അതേപോലെ തന്നെ പോലീസ് എന്താ ഈ ഇതുണ്ടല്ലോ, ഈ ആശാസമരത്തിൽ ചിലപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് അതിതീവ്ര അരാജകത്വ അരാഷ്ട്രീയവാദികൾ അതിൽ നേതൃത്വം വഹിക്കുന്നത് കൊണ്ട് മാത്രമാണ് Kerala ത്തിൽ അത് പരിഹരിക്കപ്പെടാതിരിക്കുന്നത്. അത് വേറൊരു സത്യമാണ്. ഇതിനേക്കാൾ അപ്പുറമുള്ള അരാജകവാദികളായിട്ടുള്ള എസ് യു സി ഐ പോലെയുള്ളവരാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ട് അത് പരിഹരിക്കപ്പെടുന്നില്ല. പക്ഷേ സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിലായിരുന്നു അത് ചെയ്തിരുന്നു എങ്കിൽ ഇതിനു മുമ്പ് സംസ്ഥാന സർക്കാർ ഈ ആശാമാർക്കുള്ള ആനുകൂല്യം അല്ലെങ്കിൽ ബി ജെ പിയുടെ നേതൃത്വത്തിലായിരുന്നെങ്കിൽ ഇതിനു മുമ്പ് ആ ജനകീയ മൂവ്മെന്റിനെ കണ്ടിട്ട് സർക്കാർ മുട്ടുമടക്കി ഈ ആശാ വർക്കർമാർക്ക് കൊടുക്കേണ്ട ശമ്പളം കൂട്ടിക്കൊടുക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ ഒരു ബഹുജന മൂവ്മെന്റുകൾ ഇവിടെ വളരാൻ അനുവദിക്കും. ഒരു ഒന്നുകിൽ അപ്പോൾ അവർ പറയും എന്താണ് വർഗീയ ലഹളയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇവരെ വൺ not സെവനിൽ പെടുത്തുക.
ലഹള.
ഇതൊക്കെ നമ്മൾ Kerala ത്തിലുള്ള ജനകീയ സമരങ്ങൾ കാണുന്നുണ്ട്.
അപ്പോൾ ആനുകൂല്യം വേണമെന്ന് പറഞ്ഞ് സമരം ചെയ്താൽ സ്വാഭാവികമായിട്ടും കേസിൽ പ്രതി. ഇത് പേടിച്ച് Kerala ത്തിലെ ജനങ്ങൾ മിണ്ടുന്നില്ല. പക്ഷേ ഇന്നത്തെ മാനസികാവസ്ഥ ഇതെല്ലാം ജനങ്ങൾ ഇന്ന് ചിന്തിക്കുന്നുണ്ട്, ജനങ്ങൾക്കറിയാം. അതിനുള്ള ഒരു പ്രതികരണം ഇന്ന് വരുമ്പോൾ അവരതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ എങ്ങനെ ആളുകളുടെ വോട്ട് പിടിക്കാം, അതിന് ഇസ്ലാമിക വർഗീയത ഇളക്കി വിടുക, പിന്നെ ഹിന്ദുവിൻ്റെ വക്താക്കളും ഞങ്ങളാണ് എന്ന് വരുത്തിയെടുക്കുക, ക്രിസ്ത്യാനികളുടെ വക്താക്കളും ഞങ്ങളാണ് എന്ന് വരുത്തിയെടുത്തുകൊണ്ട് ഒരു മുന്നോട്ട് പോയി വിജയിക്കാം എന്നുള്ള ഒരു മിഥ്യാ. കാരണം ഇന്ന് Kerala ത്തിലെ എന്താ ഒരു ഇരുപത്തിയഞ്ച് മുപ്പത് ശതമാനത്തോളം ആളുകൾ ഇത് കേന്ദ്ര സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള നിലപാടാണ്. ഒരു സമരത്തിലോട്ട് പോകുന്നില്ല എന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഇന്ന് ഇപ്പോൾ ഇവരിപ്പോൾ ഈയിടയ്ക്കൊരു റിപ്പോർട്ട് പറഞ്ഞു, Kerala ത്തിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ കുറേ പേര് എന്താ സംഘപരിവാർ അനുകൂലികളാണ്. അങ്ങനെയല്ല സാർ, പോലീസിൽ മാത്രമല്ല, സി പി എമ്മിൻ്റെ നിയന്ത്രണത്തിലുള്ള എൻ ജി ഒ യൂണിയനിലും സി പി എമ്മിൻ്റെ നിയന്ത്രണത്തിലുള്ള അധ്യാപക സംഘടനയിലും അൻപത് ശതമാനം സംഘപരിവാർ അനുകൂലമുള്ളവരാണ് എന്നുള്ളത് ഒരു സത്യമാണ്, നിഷേധിക്കേണ്ട. പോലീസിലല്ല നമ്മുടെ മനോഭാവമുള്ളവരുള്ളത്, സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും എല്ലാം പോഷക സംഘടനകളിൽ നിൽക്കുന്ന അവർക്ക് വേണ്ടി കൊടിപിടിക്കുന്ന അൻപത് ശതമാനം പേര് സംഘപരിവാർ അനുകൂലികളാണ്.
ഗതികേട് കൊണ്ടാണ് അപ്പൊ കൊടി പിടിക്കേണ്ടി വരുന്നത്.
പേടിച്ചിട്ട്, അതായത് ഒരു ട്രാൻസ്ഫർ വേണമെങ്കിൽ ഇവരെ കൂടെ ചെന്ന് കൊടി പിടിക്കണം, യോഗ്യത ഉണ്ടായിരുന്നാൽ പോലും. നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കുക, എത്രയോ സർക്കാർ ജീവനക്കാർക്ക് അവരുടേതായ ആ ഒരു ട്രാൻസ്ഫർ കിട്ടേണ്ട സമയമായിട്ടും അപേക്ഷ കൊടുത്തിട്ട് ആ സീനിയോറിറ്റി മട മറികടന്നുകൊണ്ട് സ്വന്തം ആളുകൾക്ക് അത് പതിച്ചു കൊടുക്കുന്നു. ഇതിനെതിരെ ഒരു കേസ് കൊടുക്കാൻ പറ്റില്ല. കേസ് കൊടുത്താൽ വേറൊരു കേസിൽ ഇവർ പ്രതിയാക്കിയിട്ട് ഈ ആളിൻ്റെ ജോലി ഇല്ലാതാക്കും. അത്രമാത്രം ഒരു എന്താണ് ഒരു ഭീകരാവസ്ഥ ഉദ്യോഗസ്ഥ തലത്തിൽ ഇവർ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. അതിൽ ഇപ്പോൾ നമ്മുടെ kerala യൂണിവേഴ്സിറ്റി കണ്ടില്ലേ, നിയമപരമായിട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ പോലും വിദ്യാഭ്യാസത്തിനെ സമ്പൂർണമായിട്ട് നല്ല നിലവാരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഇവിടുത്തെ യൂണിവേഴ്സിറ്റികളിൽ എന്താണ് നടക്കുന്നത്?
ഉം.
ഒരു അധ്യാപക സംഘടനയുടെയും ഒരു വിദ്യാർത്ഥി സംഘടനയും മുഷ്കാണ് നമ്മൾ Kerala ത്തിൽ കാണുന്നത്. അപ്പോൾ ഇവർ വഴിയുള്ള വലിയ ബൃഹത്തായിട്ടുള്ള ഒരു പ്രചരണമുണ്ട്. പക്ഷെ ഇന്ന് Kerala ത്തെ അനുകൂലമായിട്ട് ചിന്തിക്കുന്ന, Kerala ത്തിലെ ജനങ്ങൾക്ക് വേണ്ടി അനുകൂലമായി ചിന്തിക്കുന്ന നവമാധ്യമങ്ങളുണ്ട്, അതേപോലെ തന്നെ മാധ്യമങ്ങളുണ്ട്. ഇവരെല്ലാം ഇന്ന് കേന്ദ്ര പദ്ധതികൾ ജനങ്ങളുടെ ഇടയിൽ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ജനപ്രിയമായിട്ടുള്ള പദ്ധതികൾ കേൾക്കാനും അത് പഠിക്കാനും ഇത് ആവശ്യമായതാണ് എന്ന് പറയാനും കഴിയുന്ന വലിയൊരു ജനതയെ ഇന്ന് മീഡിയ അത് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതായത് എന്നും കള്ളം പറയാൻ പറ്റൂല.
തീർച്ചയായിട്ടും.
പത്തൊൻപതാം നൂറ്റാണ്ടിലെ ദാസ് ക്യാപിറ്റൽ കൊണ്ട് Kerala ത്തെ വളർത്താൻ കഴിയില്ല. അന്ത്യോദയ പദ്ധതിയാണ്. ഇപ്പോൾ നമുക്കറിയാമല്ലോ, ജനങ്ങളെ പറ്റിക്കുന്ന ഒരു പരിപാടിയാണ് ഓണത്തിന് കിറ്റ് കൊടുക്കുക എന്നുള്ളത്. ഓണ സമയമാകുമ്പോഴത്തേക്ക് ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷനുമായിട്ട് ഓടിച്ചെല്ലും. ഇത് Kerala ത്തിലെ ജനങ്ങൾക്കറിയാം. എന്താണ്, ഓണത്തിന് അഞ്ച് ദിവസത്തേക്ക് വേണ്ടി ഒരു കിറ്റ് കിട്ടിയാൽ ഒരു കുടുംബം ജീവിക്കുമോ? അതേസമയം Kerala ത്തിലെ ബി പി എൽ പട്ടികയിലുള്ള മുഴുവൻ കുടുംബങ്ങൾക്കും റേഷൻ കടകൾ വഴി അല്ലെങ്കിൽ പൊതുവിതരണ കേന്ദ്രങ്ങൾ വഴി സൗജന്യമായിട്ട് അരി കിട്ടുന്നത് ഇത് നരേന്ദ്രമോദിയാണ് തന്നതെന്ന് ഈ പാവപ്പെട്ട ആളുകൾക്കറിയാം. ഇവർക്കത് മറച്ചു വയ്ക്കാൻ കഴിയില്ല. ആലങ്കിക ആലങ്കികമായിട്ട് നമുക്ക് പറയാൻ പറ്റും എന്താണ്, കിറ്റ് കൊടുക്കുന്നു ഓണത്തിന് വോട്ട്. അത് ജനങ്ങളും പറയുന്നുണ്ട്, ഇപ്പോൾ കിറ്റുമായിട്ട് വരുമെന്ന് ഹാസ്യമായിട്ടാണ് പറയുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ജീവ എന്താ സഹകരണ മേഖലയിലെ ജീവനക്കാരെ കൊണ്ട് കൊടുപ്പിക്കും. ഇനി അടുത്ത പെൻഷൻ എപ്പോഴും കിട്ടുമെന്നറിയോ? അടുത്ത മാസം കിട്ടൂല.
ക്രിസ്മസ് വരണം,
ഇല്ല, ക്രിസ്മസിനുമല്ല. മറ്റേ ക്രിസ്മസിന് കിട്ടേണ്ടത് മിക്കവാറും പഞ്ചായത്ത് ഇലക്ഷന് തൊട്ട് മുന്നേ കൊടുക്കും.
ഇലക്ഷനോ
ആളുകളെ പറ്റിക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതികളെ മാറ്റിവെച്ചിട്ട് ചില പൊടിക്കൈകൾ കൊണ്ട് അവർക്ക് നേടാം. പക്ഷെ ജനങ്ങൾക്ക് ഇതെല്ലാം, Kerala ത്തിലെ ജനങ്ങൾ സാക്ഷരതയുള്ളവരാണ്.
തിരിച്ചറിയും.
അതുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരനെ പോലെയുള്ള നേതാക്കന്മാർ ഇന്ന് ആ രീതിയിലാണ് Kerala ത്തെ കാണുന്നത്, ജനങ്ങളെ കാണുന്നത്, പോസിറ്റീവായിട്ടാണ് കാണുന്നത്.
സത്യം.
എല്ലാ പദ്ധതികളും ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് നേതൃത്വത്തിൽ എല്ലാ സ്ഥലങ്ങളിലേക്കും ഹെൽപ്പ് ഡെസ്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ പദ്ധതികളെ പറ്റി മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ബി ജെ പിയുടെ ജില്ലാ ഓഫീസുകളിലേക്ക് കടന്നു ചെന്നാൽ Kerala ത്തിലെ ഏതൊരു വ്യക്തിക്കും കേന്ദ്ര സർക്കാരിൻ്റെ മുഴുവൻ പദ്ധതികളെ പറ്റി മനസ്സിലാക്കാൻ കഴിയും. അത്രയും അതിബൃഹത്തായിട്ട് വളരെ വേഗത്തിൽ, കഴിഞ്ഞ ഒരു അഞ്ച് മാസം കൊണ്ട് വളരെ വേഗത്തിലാണ് കേന്ദ്ര പദ്ധതികൾ ഇപ്പോൾ ഇവരുടെ ജനങ്ങളുടെ ഇടയിലോട്ട് Kerala ത്തിൽ ഇന്ന് അത് പ്രചരി അതിൽ Janam Online ചാനലിന് അതിൽ വലിയ പങ്കാളിത്തമുണ്ട്, ഇതേപടിയുള്ള മാധ്യമങ്ങൾക്ക് വലിയ പങ്കാളിത്തമുണ്ട്. ഇപ്പോൾ ഇങ്ങനെയുള്ള പദ്ധ പരിപാടികൾ വഴി മുഴുവൻ ജനങ്ങളുടെ ഇടയിലേക്കും തീർച്ചയായിട്ടും നമ്മൾ ഉദ്ദേശിച്ചതുപോലെ, ഇപ്പോൾ ഈ ചോദ്യത്തിനുള്ള ഇത് എന്തോന്ന് ചോദിച്ചാൽ സ്വയം ജനങ്ങൾ ഇത് ഏറ്റെടുക്കും. അത് സമരാത്മകമായിട്ടുള്ള രീതിയിലായിരിക്കില്ല. അവരുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു വികാരമുണ്ട്. കാരണം Kerala ത്തിൽ എത്രയോ കുടുംബങ്ങളിലാണ് എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾ ചികിത്സ കിട്ടാതെ മരണപ്പെട്ടു പോയത്. ആ കുടുംബങ്ങൾ ഒരിക്കലും ഈ സംസ്ഥാന സർക്കാരിനോടും ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടിയോടും പൊറുക്കില്ല എന്നുള്ളതാണ്.
ക്ഷമിക്കില്ല.
narendra modi കൊടുക്കുന്നത് വർഷങ്ങളായിട്ട് Kerala ത്തിലെ പാവപ്പെട്ട ആളുകൾക്ക് അത് ഉപകരിക്കുന്നില്ല.
ഇത് ജനങ്ങൾ മനസ്സിലുണ്ട്. കുറച്ചുപേര് പേടിച്ചിരിക്കുന്നു. ഒരു ക്രിയേറ്റീവ് മൈനോറിറ്റി ഇപ്പോൾ അതിന് ശക്തമായിട്ട് ഒരു ക്രിയാത്മക ന്യൂനപക്ഷം ഇതിന് അനുകൂലമായി. ഇന്ന് ക്രൈസ്തവ മേഖലയിൽ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികളെ പറ്റി അവർക്ക് വളരെ ബോധമുണ്ട്.
ഉം.
മത്സ്യത്തൊഴിലാളി മേഖലയിൽ മത്സ്യസമ്പദ് യോജന വഴി വള്ളങ്ങളും അതേപോലെ തന്നെ മീൻപിടുത്ത ഉപകരണങ്ങളും വാങ്ങാൻ വേണ്ടി കൊടുക്കുന്ന പദ്ധതികൾ മുഴുവൻ സം കേന്ദ്ര സർക്കാരിൻ്റേതാണെന്ന് വിദ്യാഭ്യാസം കുറഞ്ഞവരാണ് കൂടുതലും കടലിൽ മത്സ്യപ്പണിക്ക് പോകുന്നത്. പക്ഷെ അവർക്കും അറിയാം ഇത് മോഡിയുടെ പണമാണ്. കഴിഞ്ഞ ദിവസം ഒരു പദ്ധതി ഞാനതിൻ്റെ ജോർജ് കുര്യൻ പങ്കെടുക്കുന്ന ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് അവിടെ പങ്കെടുക്കുമ്പോൾ നിരവധിയായിട്ടുള്ള മുസ്ലിം ക്രിസ്ത്യൻ ആളുകൾ, ആ മത്സ്യത്തൊഴിലാളികൾ അവിടെ വന്നിരുന്നിട്ട് അവരുടെ അറുന്നൂറ്റി അൻപത് മത്സ്യ ന്യൂനപക്ഷ വിഭാഗത്തിലുള്ള മത്സ്യത്തൊഴിലാളികൾക്കുള്ള സാങ്കേതിക, അതായത് സ്കിൽ പ്രോഗ്രാമാണ്, അവർക്ക് സ്കോളർഷിപ്പോട് കൂടിയിട്ടുള്ള പദ്ധതി അതിപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ഉം.
അതിൽ ധാരാളം പേരെ നമുക്കവിടെ കാണാ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഡെവലപ്മെൻറ്റിനെ കാണുന്നത് വോട്ടിൻ്റെ അടിസ്ഥാനത്തിലല്ല.
തീർച്ചയായിട്ടും.
ബി ജെ പി ഈ ഡെവലപ്മെൻറ്റ് ചെയ്യുന്നത് ബി ജെ പിക്ക് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അല്ല. എങ്ങനെ ഞാൻ ഉദ്ദേശിച്ചത്, വോട്ടിന് വേണ്ടി ഒരു പദ്ധതിയല്ല, ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് പദ്ധതി കൊടുക്കും.
ഉം.
ആ ക്ഷേമ പ്രവർത്തനങ്ങൾ കണ്ടിട്ട് സ്വാഭാവികമായിട്ടും ജനങ്ങൾ ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള നിലപാട് ഇന്ത്യയിൽ സ്വീകരിച്ചതുകൊണ്ടാണ് മൂന്നാം പ്രാവശ്യവും narendra modi സർക്കാർ അധികാരത്തിൽ വന്നത്. അത് Kerala ത്തിൽ വളരെ വേഗം ഇന്നത് പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വേവലാതിയിൽ നിന്നാണ് അയ്യപ്പന്മാരെ അടിച്ചോടിച്ച ആളുകൾ അയ്യപ്പ സംഗമം നടത്താൻ വേണ്ടിയിട്ട് വരുന്നത്. അതായത് ഞങ്ങൾക്ക് ദൈവമില്ല എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് ഭഗവാന്റെ പേരിൽ പരിപാടികൾ നടത്താൻ വേണ്ടിയിട്ട് വരുന്നു. കാറൽ മാർക്സ് എന്ന് പറയുന്ന താടിക്കാരനെ മാറ്റിയിട്ട് അവിടെ ചട്ടമ്പി സ്വാമിയെയും നാരായണ ഗുരുദേവനെയും പ്രതിഷ്ഠിച്ച് ബോർഡുകൾ വയ്ക്കുന്നതാണ് ഞങ്ങൾക്കിന്ന് കാണാൻ കഴിയുന്നത്.
<laughs>
അപ്പോൾ അവര് ആത്മീയ ഭൗതികതയിൽ നിന്ന് ആത്മീയതയിലോട്ട് വരുന്നുണ്ട് ആണ്, പക്ഷേ അത് സംശുദ്ധതയുള്ളതല്ല, അത് അവസരവാദമാണ്.
തീർച്ചയായിട്ടും. അതൊരു അവസരവാദമാണ്.
അതായത് അവസരത്തിനനുസരിച്ച് ക്രിസ്ത്യാനിയാവും, അവസരത്തിനനുസരിച്ച് മുസ്ലിമാവും, ഹിന്ദുവാവും.
ഉം.
എന്നിട്ട് പറയും ഞങ്ങളിലുള്ളത് മതേതരത്വമാണെന്ന് പറയും. ഒരു മതേതരത്വവും ഇല്ല. കാരണം ജാതിയുടെയും മതത്തിൻ്റെയും അടിസ്ഥാനത്തിൽ എവിടെയാണോ മുസ്ലിം ഭൂരിപക്ഷമുള്ളത് അവിടെ മുസ്ലിങ്ങളെ മാത്രം നിർത്തി മത്സരിപ്പിക്കുന്ന ഒരു ചരിത്രമാണ് കമ്മ്യൂണിസ്റ്റ്. അങ്ങനെ മതേതരത്വ കാഴ്ചപ്പാടുള്ളതെങ്കിൽ ഭൂരിപക്ഷം ഹിന്ദുക്കൾ ഉള്ള ഒരു സ്ഥലത്ത് ഒരു മുസ്ലിം കാൻഡിഡേറ്റിനെ അവർ നിർത്താത്തത് ബി ജെ പി നിർത്തി വിജയിപ്പിക്കുന്നുണ്ടല്ലോ. മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള ഗുജറാത്ത് പോലെയുള്ള പല സ്റ്റേറ്റുകളിലും ഉത്തർപ്രദേശിൽ അറുപത്തിയഞ്ച് ശതമാനം വരെ മുസ്ലിങ്ങളുള്ളിടത്ത് താമര ചിഹ്നത്തിൽ ആളുകൾ ജയിച്ചു വരുന്നത് എന്തുകൊണ്ടാണ്? ക്ഷേമപ്രവർത്തനം കണ്ടിട്ടാണ്.
തീർച്ചയായിട്ടും.
അതേപടി Kerala ത്തിലും മാറ്റം ഉണ്ടാവും. അപ്പോൾ മാറാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ചില അഭ്യാസങ്ങൾ. എന്തിനാ അതിന് പുറമേ നിന്നിട്ട് ഈ തരത്തിൽ കേന്ദ്ര കേന്ദ്രമൊന്നും തരുന്നില്ല, പക്ഷേ കേന്ദ്രത്തിന് അപേക്ഷ കൊടുക്കില്ല, കേന്ദ്രം പറയുന്ന പദ്ധതികൾ നടപ്പിലാക്കില്ല, അതിന് വേറെ പേര് മാറ്റിയിട്ട് ഞങ്ങളുടേതാണെന്ന് വരുത്തിയെടുക്കും. ഇങ്ങനെയുള്ള ഏർപ്പാടുകൾ ഇതൊരു എന്താ കപടമുഖമാണ്, രാഷ്ട്രീയത്തിൻ്റെ കാപട്യമാണ്, ജനങ്ങളെ പറ്റിക്കുന്ന ഒരു മുഖമാണ് നമുക്ക് എൽ ഡി എഫിനെയും യു ഡി എഫിനെയും കാണാൻ കഴിയുന്നത്. ജനങ്ങളോട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസ് ഇതിനെതിരെ ശബ്ദിക്കില്ലേ?
ചോദ്യം ചെയ്യേണ്ടതാണ്.
നിയമസഭയിൽ ഒരക്ഷരം പറഞ്ഞിട്ടില്ലല്ലോ ഈ പദ്ധതികൾ നടപ്പിലാക്കുക. ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ചല്ലേ പ്രമേയം പാസ്സാക്കണത് ഇത് നടപ്പിലാക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കാപട്യം ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, ജനങ്ങളിത് തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളത് നൂറ് ശതമാനവും യാഥാർത്ഥ്യമാണ്. അത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. മനസ്സിലായി കുറേ നിൽക്കുന്നത് സി പി എമ്മിന് അത് മനസ്സിലായിട്ടുണ്ട്.
തീർച്ചയായിട്ടും മാ
അതിൻ്റെ ഫലമാണ് ഇപ്പോൾ പമ്പയിൽ നമ്മൾ കാണാൻ പോകുന്നത്.
ഉറപ്പായിട്ടും ഇനിയും മാറ്റങ്ങൾ വരട്ടെ എന്നുള്ളതാണ്, ആളുകളെ പറ്റിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം.
അതെ, തീർച്ചയായിട്ടും.
നമസ്കാരം.